ഹായ് മുത്തുമണീസ്, സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിന്ന് ചെറിയൊരു യാത്രയിലാണ്. യാത്രയിലാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഹുൻസൂർ എച്ച് ഡി കോട്ട പോവാണ്. അവിടെയാണ് ഉപ്പാന്റെയൊക്കെ കൃഷി. ഇഞ്ചിയാണ് നമ്മളെ മെയിൻ കൃഷി. അപ്പം അവിടെ ആങ്ങളുണ്ട്, ആങ്ങളുടെ അടുത്തൊന്ന് പോയിട്ട് വരാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങളെല്ലാവരും. ഇതിന് മോളാണ്, ഉപ്പ, പിന്നെ എന്റെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ആങ്ങളുടെ അടുത്തൊന്ന് പോയി വരാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല അത്യാവശ്യം തരക്കേടില്ലാത്ത മഴയൊക്കെ ഉണ്ടായിരുന്നു നമ്മളിറങ്ങിയപ്പം. പിന്നെ റോഡ് ബാവലിയിൽ നിന്ന് കുറച്ച് അവിടം വരെ ഒരു കുറച്ച് സ്ഥലം വരെ ഒരു കുറച്ച് മോശമായിരുന്നു റോഡ്. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ഓഫ് റോഡ് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ യാത്ര ചെയ്യാനും എന്താ പറയുക, ഓവർ സ്പീഡിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഛർദ്ദിക്കുന്ന പ്രശ്നമൊന്നും ആർക്കും ഉണ്ടായില്ല. പിന്നെ യാത്രയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എപ്പോഴും നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഈ പച്ചപ്പ് കാണുമ്പോൾ നമ്മളെ കണ്ണിന് ഭയങ്കര, കണ്ണിന് മാത്രമല്ല കണ്ണിനും മനസ്സിനൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു ഇതാണല്ലോ. അപ്പം അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ നല്ല രസമായിരുന്നു. നല്ലൊരു മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടുന്നൊരു യാത്രയായിരുന്നു. പിന്നെ അതേപോലെ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം നമ്മളെപ്പോൾ പോവുകയാണെങ്കിലും ആനയായിട്ടും ഈ കാട്ടുപോത്തായിട്ടും മാനായിട്ടും ഒക്കെ ഉണ്ടാവും. ഞാൻ നിങ്ങളൊക്കെ അത് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷകളൊക്കെ തെറ്റി.